നമസ്കാരം. ഇന്നലെ തെക്കൻ കൊറിയയുടെ ജേജു വിമാന കമ്പനിയുടെ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരിൽ 5 കുട്ടികളും. തായ്ലൻഡിൽ നിന്ന് മടങ്ങിയെത്തിയ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുവാൻ വിമാനത്താവളത്തിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 181 യാത്രക്കാരിൽ 179 പേരും മരിച്ചു. രക്ഷപ്പെട്ടവർ 2 പേരും വിമാന ജോലിക്കാരാണ്. 15 വർഷം പഴക്കമുള്ള ബോയിങ് 737-800 ഇനത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നാണ് ഈ വിമാനം കൊറിയയിലേക്ക് പുറപ്പെട്ടത്. റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം സുരക്ഷാ വേലിയിലിടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പ്രാദേശിക മാധ്യമങ്ങൾ പങ്കുവച്ച ദൃശ്യങ്ങളിൽ വിമാനം ലാൻഡിംഗ് ഗിയറില്ലാതെ റൺവേയിലൂടെ തെന്നി നീങ്ങുന്നതും മതിലിടിച്ച് പൊട്ടിത്തെറിച്ച് തീഗോളമാകുന്നതും കാണാം. അപകടത്തിന് പിന്നാലെ മുവാൻ വിമാനത്താവളത്തിലെ എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം. വിമാനത്തിൻ്റെ ലാൻഡിങ്ങിനിടയിൽ പക്ഷി വന്നിടിച്ചതാണ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കാതിരിക്കുന്നതിന് കാരണമായി മാറിയതും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയറിലുണ്ടായ തകരാറ് കാരണം വിമാനം ഇടിച്ചിറക്കുകയായിരുന്നു എന്നാണ് വിവരം. ലാൻഡ് ചെയ്യാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് ശേഷം ബെല്ലി ലാൻഡിങ്ങിനുള്ള ശ്രമത്തിലാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. പക്ഷേ വിമാനം ലാൻഡ് ചെയ്യാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് ശേഷം ബെല്ലി ലാൻഡിങ്ങിനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് തകർന്നു വീണത്. ഇത്തരത്തിൽ ബെല്ലി ലാൻഡിംഗ് നടത്തുന്ന സമയത്ത് വിമാനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ പൈലറ്റിന് കഴിയാതെ വന്നു എന്നും പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. ലാൻഡ് ചെയ്ത വിമാനം അതിവേഗത്തിലാണ് മുന്നോട്ട് കുതിക്കുന്നത്. വിമാന അപകടം ഉണ്ടായതിൻ്റെ കാരണം പക്ഷി വന്നിടിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നതെങ്കിലും വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നുണ്ട്. കാരണം 15 വർഷം പഴക്കമുള്ളതാണ് ഈ വിമാനം. വിമാനാപകടം ഉണ്ടായ തൊട്ട് പിന്നാലെ തന്നെ നിരവധി ഫയർ എഞ്ചിനുകളെത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനുശേഷമാണ് രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കാനും കഴിഞ്ഞത്. അപ്പോഴേക്കും യാത്രക്കാരിൽ മിക്കവാറും പേരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരുന്നു. തകർന്ന വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കുന്നതോടുകൂടി വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും എന്നാണ് ഇപ്പോൾ കൊറിയൻ അധികൃതർ അറിയിക്കുന്നത്. 1997-ന് ശേഷം തെക്കൻ കൊറിയയിലുണ്ടാകുന്ന ഏറ്റവും വലിയ വിമാന അപകടമാണ് ഇത്. കഴിഞ്ഞ ആഴ്ച കസാഖിസ്ഥാനിൽ അസർബൈജാൻ വിമാനം തകർന്നു വീണ് 38 പേർ മരിച്ചിരുന്നു. ഈ അപകടത്തിന് പിന്നിൽ റഷ്യയാണ് എന്നുള്ള ആരോപണവും ഉയർന്നിരുന്നു. കൊറിയൻ വിമാനാപകടത്തിൽ മരിച്ചവരിൽ 5 കുട്ടികളുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. ഇവരെല്ലാവരും തന്നെ 10 വയസ്സിൽ താഴെ പ്രായമുള്ളവരുമാണ്. 3 വയസ്സുള്ള കുട്ടി മുതൽ 78 വയസ്സുള്ള വയോധികൻ വരെയാണ് ഈ വിമാനാപകടത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഭൂരിഭാഗം പേരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപകടത്തിൽ കൊല്ലപ്പെട്ടവർക്കായി താൻ പ്രാർത്ഥിക്കുകയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചു. വൻ വിമാന അപകടത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള രാഷ്ട്രത്തലവന്മാരും മറ്റും അനുശോചന സന്ദേശങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കൊറിയയെ സംബന്ധിച്ച് ഈയിടെ അവിടെയുണ്ടായ ഭരണ അസ്ഥിരതയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിൻ്റെ പിന്നാലെ കൂന്മേൽ കുരു പോലെയാണ് ഇപ്പോൾ ഈ ഒരു വലിയ വിമാന ദുരന്തവും ഉണ്ടായിരിക്കുന്നത്.
അവിടുത്തെ പ്രസിഡൻറ്റിനെ ആദ്യം മാറ്റിയിരുന്നു, പിന്നീട് താൽക്കാലിക പ്രസിഡന്റിനെ നിയോഗിച്ചു. ആ താൽക്കാലിക പ്രസിഡന്റിനെയും പിന്നീട് മാറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള ഭരണ അസ്ഥിരത കൂടി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ തെക്കൻ കൊറിയയിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. 2024 വിമാനാപകടങ്ങളുടെ കൂടി വർഷമായിരുന്നു. നിരവധി വിമാനാപകടങ്ങളാണ് ഈ ഒരു വർഷം ഉണ്ടായത്. അങ്ങനെ ഈ വർഷം അവസാനിക്കുമ്പോൾ അതിൽ അവസാനത്തെ ദുരന്തമായി മാറുകയാണ് തെക്കൻ കൊറിയയിലെ ഈ ഒരു വലിയ വിമാനാപകടം. വിമാനാപകടത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ തന്നെ തെക്കൻ കൊറിയൻ സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.